മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. അനിരുദ്ധന്റെ ഐശ്വര്യയുടെയും വിവാഹ റിസപ്ഷനാണിന്ന്. ഇന്നലെ ആരോ താഴെ പറയുന്നത് ഭദ്ര കേട്ടിരുന്നു. പക്ഷെ തങ്ങളുടെ കാര്യം ആരും പറഞ്ഞില്ല. അപ്പോൾ വിചാരിച്ചത് അവരുടെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ്. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് ഫംഗ്ഷൻ തുടങ്ങുന്നത്. അപ്പോഴേക്കും റെഡിയായിട്ട് നമുക്ക് പോണം. അത് കഴിഞ്ഞ് തീരുമാനിക്കാം ഓർഫനേജിലേക്ക് മടങ്ങുന്ന കാര്യമൊക്കെ. തീരുമാനിക്കാൻ എന്തിരിക്കുന്നു ഹരിയേട്ടാ, എനിക്ക് ഇന്ന് തന്നെ പോണം. പിന്നെ ആ റിസപ്ഷനിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കോ? ഇനിയും ഒരു കോമാളിയായി ഇവിടെ തുടരാൻ വയ്യ. അത് പറയുകയും അവളുടെ വാക്കുകൾ ഇടറി. താൻ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വേഗം വരാം. ഇപ്പോൾ താഴേക്ക് പോകണ്ട കേട്ടല്ലോ. ഹരി അവളോട് പറഞ്ഞ ശേഷം പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയി. റിസപ്ഷൻ ഉണ്ടെന്നുള്ളതറിയായിരുന്നു, പക്ഷെ തന്നോട് ഈ കാര്യമൊന്നും മഹാലക്ഷ്മിയമ്മ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ പോലെ തോന്നി. എന്തെങ്കിലും ആവട്ടെ, ഇന്ന് എന്തായാലും ഇവിടുന്ന് പോണം. ആ ഒരൊറ്റ വിചാരം മാത്രമാണ് അവളുടെ ഓരോ അണുവിലും. തലേ ദിവസം ലക്ഷ്മിയമ്മ ഹരിയേട്ടനോട് പറഞ്ഞ വാക്കുകൾ ഓർക്കുമ്പോൾ അവൾക്ക് സങ്കടമേറി വന്നു. സത്യമായിട്ടും താൻ ലക്ഷ്മിയമ്മയെ ഒരുപാട് വിശ്വസിച്ചു പോയിരുന്നു. ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ നെറുകയിൽ മുത്തിയപ്പോൾ തൻ്റെ സ്വന്തം അമ്മ ഇതായിരുന്നുവെങ്കിലും ആഗ്രഹിച്ചിരുന്നു. കൂടെ കിടത്തി ഉറക്കിയപ്പോൾ ലക്ഷ്മിയമ്മയോട് ഒരുപാട് ഇഷ്ടം തോന്നിപ്പോയി. പക്ഷേ അതെല്ലാം അവരുടെ അഭിനയമായിരുന്നല്ലോ. ഇന്നലെ എന്തൊക്കെയാണ് വിളിച്ചു കൂവിയത്? ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവളെ മകനെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചത് തൻ്റെ ബുദ്ധിപൂർവമുള്ള നീക്കമായിരുന്നുവെന്ന് അഹങ്കാരത്തോടെ അവർ പറഞ്ഞു. തൻ്റെ മനസ്സിൽ ദൈവത്തോളം സ്ഥാനമുണ്ടായിരുന്ന ആ സ്ത്രീയിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഭൂമി പിളർന്ന് ഒന്ന് താഴേക്ക് പോകുവാനാണ് ആഗ്രഹിച്ചത്. എന്തിനായിരുന്നു എന്നോട് ഈ ചതി ചെയ്തത്? അതിനുമാത്രം യാതൊരു പാപവും എൻ്റെ ഓർമ്മയിൽ പോലും ഞാൻ ആരോടും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ ഈശ്വരൻ ഇങ്ങനൊരു വിധി എനിക്ക് വെച്ച് നീട്ടിയത്? ഇത്രമാത്രം വേദനിപ്പിക്കാൻ വേണ്ടി നീ എന്തിനാണ് എന്നെ ഈ ഭൂമിയിൽ ഇട്ടിരിക്കുന്നത്? ഒന്ന് തിരിച്ചു വിളിച്ചുകൂടെ? ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നോളം മനസ്സറിഞ്ഞ് വിളിച്ചു പ്രാർത്ഥിക്കുന്നവളല്ലേ? എൻ്റെ ഈ ഒരു അപേക്ഷ തള്ളിക്കളയാതെ കൂടെ കൂട്ടുമോ ഭഗവാനെ? അവളുടെ കടക്കണ്ണിലൂടെ മിഴിനീർ അണപൊട്ടി ഒഴുകുകയാണ്.
കുളി കഴിഞ്ഞിറങ്ങി വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടും ഹരി വന്നതുപോലും ഭദ്ര അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ വന്ന് അവളുടെ തോളിൽ പിടിച്ചു. പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ ചാടി എണീറ്റു. എന്താടോ ഇത്? താൻ ഈ ലോകത്തൊന്നും അല്ലേ? ഒരു പുഞ്ചിരിയോട് കൂടി അവൻ ചോദിച്ചപ്പോൾ ഭദ്ര ഒരു വരണ്ട ചിരി ചിരിച്ചു. അപ്പോഴാണ് അവൾ കരയുകയാണെന്ന് ഭദ്രൻ കണ്ടത്. അവൻ തൻ്റെ വലത് കൈപ്പത്തി ഉയർത്തി അവളുടെ കവളിലെ കണ്ണീർ മെല്ലെ തുടച്ചു. ഭദ്ര പിന്നിലേക്കൊരു ചുവട് വെച്ചുകൊണ്ട് അകന്നു മാറി നിന്നു. അത് കണ്ടതും ഹരി അവളുടെ അകത്തേക്ക് വീണ്ടും വന്നു. എന്നിട്ട് ഇത്തിരി കുറുമ്പോടെ വീണ്ടും അവൻ്റെ പ്രവൃത്തി തുടർന്നു. ഭദ്ര അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ ദയനീയമായി നോക്കി. ഹരിയേട്ടാ, ലക്ഷ്മിയമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിനൊരുങ്ങിയത്. ഹരിയേട്ടൻ എന്നെ ഇഷ്ടമില്ലെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഇതിന് സമ്മതിക്കില്ലായിരുന്നു. ഞാൻ ടീച്ചറിൻ്റെ അടുത്തേക്ക് തിരിച്ചു പൊയ്ക്കോളാം. കല്യാണം കഴിഞ്ഞ ദിവസം തൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ഭദ്രയുടെ മുഖമാണ് അവനപ്പോൾ ഓർമ്മ വന്നത്. അതിൽ നിന്നും വ്യക്തമാകുകയായിരുന്നു അമ്മയ്ക്ക് എന്തൊക്കെയോ ദുരുദ്ദേശം ഈ വിവാഹം നടത്തിയത് കൊണ്ടുണ്ടെന്നുള്ളത്. ഹരിയേട്ടാ, മൃദുല ഇന്ന് വരും. അതിനു മുന്നേ എനിക്കിവിടുന്ന് പോണം. എന്നെ ഇവിടെ കണ്ടു കഴിയുമ്പോൾ ആ കുട്ടിക്ക് സങ്കടാകും. എന്തിനാ വെറുതെ ഇനി നിങ്ങളുടെ ജീവിതം ഞാനായിട്ട് നശിപ്പിക്കുന്നത്? എന്തായാലും ഹരിയേട്ടൻ്റെ വിവാഹ ജീവിതത്തിൽ രണ്ട് വിവാഹമുണ്ടെന്നുള്ളത് സത്യമായിരിക്കും. ഞാനതിൽ ഒരു നിമിത്തമായി എന്ന് മാത്രം കരുതിയാൽ മതി. എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ വിവാഹം കഴിച്ച് ഹരിയേട്ടൻ സന്തോഷത്തോടെ കഴിയണം. അപ്പോൾ താനോ? പെട്ടെന്ന് ഹരി അവളോട് ചോദിച്ചു. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ ഞാൻ ഓർത്തോളാം. ജീവിതത്തിൽ സംഭവിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അത് നമ്മളാരും ഒട്ടും പ്രതീക്ഷിക്കാത്തതാവും. എന്നാൽ അതെല്ലാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് ടീച്ചറമ്മ എപ്പോഴും പറയും. ഇക്കാര്യത്തിൽ അത് 100% സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചോളാം. പെട്ടെന്നായിരുന്നു വാതിലിൽ ആരോ മുട്ടിയത്. അത് മഹാലക്ഷ്മിയാണെന്ന് ഹരിക്ക് മനസ്സിലായി. ഭദ്ര ആരാണെന്ന് നോക്കൂ, അവൻ പറഞ്ഞു. ഭദ്ര ചെന്നിട്ട് വാതിൽ തുറന്നപ്പോൾ മഹാലക്ഷ്മിയാണ്. ഇത്തിരി ദേഷ്യത്തിൽ അവർ ഭദ്രയെ അടിമുടി നോക്കി. എന്തുപറ്റി, ഇന്ന് എണീക്കാൻ വൈകിയോ? ഇതേവരെയായിട്ടും താഴേക്ക് കണ്ടില്ലല്ലോ. അവരുടെ ചോദ്യത്തിലെ ധ്വനി ഹരിക്ക് മനസ്സിലായി. ഭദ്ര മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. ഹരി എവിടെ? മഹാലക്ഷ്മി അകത്തേക്ക് കയറി വരുന്നതിനിടയിൽ ഉറക്കെ ചോദിച്ചു. എൻ്റെ ഭദ്രക്കുട്ടി, നീ എന്തൊരു പിടുത്തമാ പിടിച്ചേ. ദേ എൻ്റെ തോളിൽ നിന്റെ നഖത്തിൻ്റെ പാട് വീണെന്ന് തോന്നുന്നു. നീലക്കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഹരി പറയുന്നത് കേട്ടാണ് മഹാലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് വന്നത്.
ഭദ്ര നോക്കിയപ്പോൾ അവൻ തന്റെ ടീഷർട്ടൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും കേട്ടോ. ഞാൻ കുളിച്ചപ്പോഴേ ദേഹത്ത് വെള്ളം വീണതും വല്ലാത്ത നീറ്റലായിരുന്നു പെണ്ണെ. ഇങ്ങനെയൊരു കുറുമ്പി നിനക്ക് വെച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ഹരി തിരിഞ്ഞതും മഹാലക്ഷ്മിയുടെ മുന്നിലേക്ക്. ആ അമ്മയോ, ഇതെപ്പോ വന്നു? ഞാനോർത്ത് ഭദ്രയാണെന്ന്. സോറി അമ്മേ, ഞാൻ കണ്ടില്ലായിരുന്നു. അവൻ മറ്റെവിടെയോ നോക്കിക്കൊണ്ട് അമ്മയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഭദ്ര വാ പൊളിച്ച് കുറച്ചപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. നേരം കുറേ ആയല്ലോ, രണ്ടാളെയും കാണാഞ്ഞുകൊണ്ട് ഞാൻ കയറി വന്നതാ. അതിപ്പോൾ വേണ്ടിയിരുന്നില്ലെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാ തോന്നിയേ. മഹാലക്ഷ്മി അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ മകനോടായി പറഞ്ഞു. അതെന്ത് വർത്താനാണമ്മേ, ഇന്നലെ കല്യാണം കഴിഞ്ഞവരല്ലേ ഞങ്ങൾ. ചിലപ്പോൾ ഉണരാനൊക്കെ ഒന്ന് വൈകും. അമ്മയോട് ഇതൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഈ പ്രായമൊക്കെ കഴിഞ്ഞല്ലേ അമ്മ ഇവിടെ വരെ എത്തിയത്. ആ ഒരു സെൻസിൽ ഇതങ്ങ് കണ്ടാൽ മതി പറഞ്ഞുകൊണ്ട് അവൻ ഭദ്രയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവളെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് മഹാലക്ഷ്മിക്ക് മറുപടി നൽകി. ഭദ്രയാണെങ്കിൽ അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായി ശ്രമിച്ചപ്പോൾ ഹരിയുടെ പിടുത്തം മുറുകി വന്നു. ഈ അമ്മയുടെ ഒരു കാര്യം അല്ലേ ഭദ്രേ? ആ പോട്ടെ, സാരമില്ല. അമ്മ ഒരുപാട് കാട് കയറി ചിന്തിക്കുന്ന കൂട്ടത്തിലല്ല. ഈ വളഞ്ഞ കുരുട്ടുബുദ്ധിയൊന്നും അമ്മയ്ക്കൊട്ടും വശമില്ല. അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കയറിപ്പോന്നത് അല്ലേ അമ്മേ? ഹരി അവരെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. മഹാലക്ഷ്മിക്ക് അവരുടെ മുന്നിൽ താൻ ചെറുതാക്കപ്പെട്ടതുപോലെ തോന്നി. ഹരിയെ ഒട്ടൊരു ദേഷ്യത്തോടെ അവർ മുഖമുയർത്തി നോക്കി. ദേ, ഞങ്ങളുടെ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഭദ്ര ഒരു പാവമാ. അമ്മ പറഞ്ഞ പോലെ ഇവൾക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. പക്ഷേ നമ്മുടെ ഐശ്വര്യയുടെ അടുത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലല്ലേ. അവളെ ഐറ്റം വേറെയാ, ആട്ടി ഓടിക്കും. ഒരുപക്ഷെ ഈ മംഗലത്ത് വീട്ടിൽ നിന്ന് തന്നെ. ദൃഢമായ സ്വരത്തിൽ അവനത് പറഞ്ഞപ്പോൾ അപമാനഭാരത്താൽ മഹാലക്ഷ്മിയുടെ മുഖം കുനിഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഡി ഭദ്രേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊരു നീറ്റിലായിരുന്നു. ഹോ, ഈ പെണ്ണിൻ്റെ പിടുത്തം എനിക്ക് വേദനിച്ച പോലെ ഇന്ന് രാത്രിയിലേ ഇതിനുള്ള മറുപടി നിനക്ക് ഞാൻ തന്നിരിക്കും. അമ്മയ്ക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദമുയർത്തി അവൻ ഭദ്രയോട് പറഞ്ഞു. അമ്മേ, ആ വാതിലൊന്ന് അടച്ചേക്ക് കേട്ടോ. ഹരി ഉറക്കെ വിളിച്ചു പറഞ്ഞതും മഹാലക്ഷ്മിക്കത് ചെയ്യാണ്ടിരിക്കാനായില്ല. അവർ ഇറങ്ങിപ്പോകുന്നത് നോക്കി അവൻ ഒന്ന് ചിരിച്ചു. അപ്പോഴും ഭദ്രയാണെങ്കിൽ ഹരിയോട് ചേർന്ന് നിൽക്കുകയാണ്.
ഹരി ഒന്ന് മുഖം തിരിച്ചതും കണ്ടു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങി നിൽക്കുന്നവളെ. അവൻ കൈയുടെ പിടുത്തം അയച്ചതും ഭദ്ര വേഗം ഒഴിഞ്ഞു മാറി. ഹരിയേട്ടാ, ഇതെന്തൊക്കെയായി വിളിച്ചു പറഞ്ഞേ? ഞാൻ അതിനെപ്പോഴാ ഹരിയേട്ടനോട്? ശോ, ലക്ഷ്മിയമ്മ എന്ത് കരുതി കാണും? അവൾ ഹരിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവനാണെങ്കിൽ ഊരിയിട്ടിരുന്ന ടീഷർട്ട് വീണ്ടും എടുത്തിടുകയാണ്. ഇതെന്തിനായി ഷർട്ട് അഴിച്ചു മാറ്റിയത്? എന്ത് വിവരക്കേടൊക്കെയാ പറഞ്ഞേ? അവൾ പിന്നെയും പുലമ്പി. നീ പിച്ചിയില്ലേ പെണ്ണേ? അവൻ അവളെ നോക്കി കുസൃതി ചിരി ചിരിച്ചു. അതിന് ഞാൻ എപ്പോഴാ ഹരിയേട്ടനെ പിച്ചിയത്? എവിടെ എന്റെ മുഖം കൊണ്ടത്? ഈ സെറ്റിയിലല്ലേ ഞാൻ കിടന്നത് പോലും. ഇതെന്താ ഇങ്ങനൊക്കെ കളവ് പറഞ്ഞേ? നാണക്കേടായിട്ടോ. ഭദ്ര വീണ്ടും അവനെ നോക്കി പറയുകയാണ്. നാണക്കേടോ? അതെങ്ങനെ? ലക്ഷ്മിയമ്മ വേറെ എന്തെങ്കിലുമൊക്കെ കരുതി കാണില്ലേ? വേറെന്ത്? അവൻ അവളുടെ അരികിലേക്ക് അല്പം കൂടി ചേർന്ന് വന്നു. അവർക്ക് കോമൺ സെൻസ് ഇല്ലേ ഹരിയേട്ടാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അങ്ങനെ. പക്ഷെ ഞാനേ അമ്മയോട് ചുമ്മാ പറഞ്ഞതാ. അമ്മയ്ക്ക് ഇത്തിരി മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുവാനായിട്ട്. എന്തേ എന്റെ ഭദ്രക്കുട്ടിക്ക് സങ്കടായോ? അവൻ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ഇനിയും എന്തിനാ ഹരിയേട്ടാ എന്നെ സങ്കടപ്പെടുത്തുന്നേ? ഞാനതിനെന്ത് തെറ്റാ ചെയ്തത്? ഹരി നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് വേദന നിഴലിച്ചു നിന്നു. ഇനി എന്റെ ഭദ്രക്കുട്ടി സങ്കടപ്പെടണ്ട. ഈ ഹരിയേട്ടൻ നിന്നെ വേദനിപ്പിക്കുകയുമില്ല. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് ഭദ്രയെ പിടിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. സിന്ദൂര ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിലിട്ടു. ദേ, എന്നും ഇതിങ്ങനെ വേണം, ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ സീമന്തം നിറഞ്ഞു നിൽക്കണം. അപ്പോഴല്ലേ നീ ഹരിയേട്ടന്റെ പെണ്ണാകുന്നത്. അവന്റെ പറച്ചിൽ കേട്ടതും ഭദ്ര ഞെട്ടി വിറച്ചുകൊണ്ട് അവനെ നോക്കി. തുടരും.